വടകരിയിൽ ഷാഫിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് ഈ എരണം കെട്ടവനാണ് ഇത് മറ്റൊരു ഗ്രൂപ്പിൻ്റെതാണ് കൊണ്ടോട്ടി സഖാക്കട് അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളാണ് വരുന്നത് മുഖ്യമന്ത്രി സൂര്യനെ പോലെ പോയാൽ കരിഞ്ഞു പോവും മുഖ്യമന്ത്രിയുടെ വക്രീകരിച്ച ചിത്രത്തോടുകൂടി ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതാണ് കോവിഡ് റാണിയുടെ ക്ലിപ്പ് ഇറങ്ങി കെട്ടു അത് ആ അശ്ലീല കാര്യങ്ങളെ കുറിച്ചാണ് അല്ലെങ്കിലും ടീച്ചർക്ക് വൈറസ് വൈറസുകൾക്ക് ടീച്ചറെ കണ്ടുകൂടാം ഇത് മറ്റൊന്നാണ് ഇത് കൊണ്ടോട്ടി സഖാക്കൾ എന്ന് പറഞ്ഞിട്ട് തന്നെ വന്ന ഒന്നാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരിക്കെ പി രാജീവനെ അന്നത്തെ യു ഡി എഫ് ഭരണകാലത്ത് ക്രൂരമായി അക്രമിച്ച് വസ്ത്രം കീറി പിടിച്ചു കൊണ്ടുപോകുന്ന ചിത്രം എന്താ തലക്കെട്ട് ഇതെന്താ സംഭവം ഉത്സവപ്പറമ്പിൽ സ്ത്രീയെ ശല്യം ചെയ്ത ആളെ നാട്ടുകാർ കൈകാര്യം ചെയ്ത് പോലീസിനെ ഏൽപ്പിച്ചതാണ് ഇത് നമ്മെ വിട്ടുപിരിഞ്ഞ ആനത്തലം ആനന്ദനെ പറ്റിയിട്ടുള്ള മോശപ്പെട്ട ഒരു പരാമർശമാണ് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തൊഴിലാളി വർഗ നേതാവ് കയർ തൊഴിലാളികളുമായി ആത്മബന്ധം സ്ഥാപിച്ച ഒരു നേതാവ് അദ്ദേഹത്തെ കുറിച്ചാണ് കളിയാക്കി ലാൽ സലാം സഖാവ് സഖാവ് ആനത്തല വട്ടത്തിൻ്റെ ചരിത്രപരമായ ഇടപെടൽ കൊണ്ട് നമ്മുടെ സ്വന്തം ചൈനയിൽ നടന്ന മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യക്ക് അവാർഡ് കിട്ടി ഇത് കുറച്ച് മുമ്പത്തേതാണ് അതും പോരാളി ഷാജി കുടിയന്മാരായ ക്രിസ്ത്യാനികളുടെയും മക്യ നായന്മാരുടെയും വോട്ട് ഇല്ലേലും ഞങ്ങളുടെ സഖാവ് സറിയി ചെറിയാൻ പതിനായിരങ്ങളുടെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ജയിച്ചു ഇതും നേരത്തെ വന്ന കാര്യമാണ് ഈ അടുത്ത കാലത്തെ പോസ്റ്റാണ് തലശ്ശേരിയിലെ പ്രമുഖ മുസ്ലിം തറവാടിൻ്റെ പിന്തുണ ഹിന്ദു വോട്ടുകൾ അകലാൻ കാരണമായി കെ കെ ശൈലജ പറഞ്ഞതായിട്ടാണ് അവതരിപ്പിക്കുന്നത് പിന്നെ ജനങ്ങളെ അണിനിരത്തിയും നിയമപരമായും പ്രതിരോധിക്കാൻ വൈകിയാൽ ഇടതുപക്ഷത്തിന് വൻ വില നൽകേണ്ടി വരും എന്ന് ഭയപ്പെടുത്തുന്ന ഒന്നാണ് ഇത് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പോസ്റ്റാണ് തയ്യൽ ടീച്ചറുടെ ക്ഷണം ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നതാണ് ഇത് ഒന്ന് ടീച്ചറെ കളിയാക്കിക്കൊണ്ടുള്ളതാണ് ആ കളിയാക്കലെന്ന് പറയുന്നത് കെ കെ ശൈലജക്ക് വടകരിയിൽ വൻ വിജയം പ്രവചിച്ച ചൈനീസ് പത്രം ഇതെല്ലാം ഈ സെറ്റ് മുഴുവൻ ടീച്ചറെ തിരഞ്ഞെടുപ്പ് കാലത്ത് വ്യക്തിഹത്യ നടത്തിയ സീഫിനെയൊക്കെ വ്യക്തിഹത്യ നടത്തിയ നിരവധി പോസ്റ്റുകളാണ് ചിത്രസഹിതം ഓരോന്നും ഓരോന്ന് വിവരിക്കണ്ട ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ രണ്ട് രീതിയിലുള്ള പ്രചരണമാണ് നടക്കുന്നത് ഒന്ന് യു ഡി എഫ് വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി ആ വ്യാജ പ്രൊഫൈലുകൾ എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷ പേരുള്ള പ്രൊഫൈലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല സഭ്യേതരമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുക തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ശക്തിപ്പെട്ടു അതിന് നിർദ്ദേശം കോൺഗ്രസ് തന്നെ കൊടുത്തതാണ് ഞാൻ ആദ്യം ഇവിടെ വായിച്ചത് രണ്ട് ഇടതുപക്ഷ പ്രൊഫൈലുകൾ എന്ന് പറയുന്നതിൽ ചില വിടുന്ന ചില കമൻറ്റുകൾ ചില പോസ്റ്റുകൾ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വിധത്തിലാവുക ഇപ്പം നല്ല ജാഗ്രത എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സ്വീകരിക്കേണ്ടതുണ്ട് സോഷ്യൽ മീഡിയ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് എനക്ക് അശേഷം സംശയമില്ല പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങൾ ഏതുടമുടെ മാധ്യമമാണോ അത് ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ അച്ചടി മാധ്യമങ്ങൾ അതാരുടെ ഉടമസ്ഥതയിലാണോ ആ ഉടമയുടെ വർഗ താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ കോർപ്പറേറ്റുകൾ പല മാധ്യമങ്ങളെയും വിലക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് അത്തരം ഒരു സാഹചര്യത്തിൽ വലതുപക്ഷ മാധ്യമങ്ങൾ പുരോഗമന പക്ഷ പക്ഷത്തിനെതിരാണ് അങ്ങനെ വരുമ്പോൾ സോഷ്യൽ മീഡിയ അത് കൈകാര്യം ചെയ്യുന്നവർ തന്നെയാണ് അവരുടെ ഉടമകൾ ആദ്യകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള അപജയങ്ങൾ സംഭവിച്ചിരുന്നില്ല തെറ്റുകൾ സംഭവിച്ചിരുന്നില്ല വ്യാജന്മാരുടെ അരങ്ങേറ്റം അങ്ങനെ ഉണ്ടായിരുന്നില്ല സോഷ്യൽ മീഡിയ നല്ലതുപോലെ സമൂഹത്തിൽ അനീതിക്കും പുളരുതായ്മകൾക്കും എതിരായി പ്രതികരിച്ചിട്ടുണ്ട് ഇപ്പോഴും ധാരാളം പേർ അങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട് ഒരവസരം ഞാൻ പറയാം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചിലത് ബഹിഷ്കരിച്ചു വാർത്ത കൊടുക്കാണ്ടായി അതോടൊപ്പം ചിലരത് വളച്ചൊടിച്ചു കൊടുക്കാൻ തുടങ്ങി ചിലർ ഭാഗികമായി കൊടുക്കാൻ തുടങ്ങി ഒരു ഘട്ടത്തിൽ സോഷ്യൽ മീഡിയ കടന്നലുകൾ പോലെ പ്രതിരോധം തീർത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു അപ്പോൾ സോഷ്യൽ മീഡിയയുടെ മഹത്തായ സംഭാവന അത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയും എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പണമിറങ്ങാൻ തുടങ്ങി സമ്പന്നന്മാർ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ പിടിക്കാൻ തുടങ്ങി കോർപ്പറേറ്റുകൾ തന്നെ സോഷ്യൽ മീഡിയയെ നയിക്കാൻ തുടങ്ങി അക്കൂട്ടത്തിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ കയറിയും വ്യാജ പ്രൊഫൈലുകൾ ഇടതുപക്ഷ പേരിൽ ഉണ്ടാക്കിയും നടത്തുന്ന നീക്കങ്ങളെ കുറിച്ചാണ് ജാഗ്രതയോടുകൂടി സോഷ്യൽ മീഡിയയെ സമീപിക്കണം എന്ന് ഞാൻ പറഞ്ഞത്